എന്തായാലും ഒരിടത്തുകൂടി CONGRESS ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചിരിക്കുകയാണ്. CONGRESS പാർട്ടിയുടെ സഹായത്തോടെ രാജ്യതലസ്ഥാനമായ ഡൽഹി ബി ജെ പി പിടിച്ചടക്കുന്നതിന്റെ കാഴ്ചയാണ് ഇന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന ഇലക്ഷൻ കമ്മീഷന്റെ അന്തിമ കണക്കുകൾ പ്രകാരം പന്ത്രണ്ട് മണ്ഡലങ്ങളിലാണ് ബി ജെ പിയുടെ വിജയം CONGRESS വോട്ട് ഭിന്നിപ്പിലൂടെ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. രണ്ട് രീതിയിലാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CONGRESS ബി ജെ പിയെ സഹായിച്ചത്. ഒന്ന് വാക്കുകൊണ്ടും മറ്റൊന്ന് വോട്ടുകൊണ്ടും. വാക്കുകൊണ്ട് അവരുടെ തലമുതിർന്ന നേതാക്കൾ എല്ലാവരും, RAHUL GANDHI ഉൾപ്പെടെയുള്ളവർ, അരവിന്ദ് കെജ്രിവാളിനെ നരേന്ദ്രമോദിയുമായി താരതമ്യപ്പെടുത്തിയപ്പോഴും മദ്യ അഴിമതിയെ ഒരു വലിയ കുംഭകോണമായി ഉയർത്തി കാണിച്ചപ്പോഴുമൊക്കെ അവിടെ യഥാർത്ഥത്തിൽ പരോക്ഷമായി CONGRESS സഹായിച്ചത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനെ തന്നെയായിരുന്നു എന്ന കാര്യം വളരെ നേരത്തെ തന്നെ വ്യക്തമായിരുന്നുവെങ്കിലും ഇപ്പോൾ പുറത്തു വരുന്ന ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം അന്തിമ കണക്കുകളിൽ പന്ത്രണ്ട് മണ്ഡലങ്ങളിലാണ് CONGRESSിന്റെ വോട്ട് ഭിന്നിപ്പ് ബി ജെ പിയെ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താൻ സഹായിച്ചിരിക്കുന്നത്. അതിൽ ആദ്യം നമ്മൾ പരിശോധിക്കുന്ന നിയമസഭാ മണ്ഡലം ARWIND KEJRIWAL മത്സരിച്ചു പരാജയപ്പെട്ട ന്യൂഡൽഹി അസംബ്ലി മണ്ഡലമാണ്. ന്യൂഡൽഹി അസംബ്ലി മണ്ഡലം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ, അതായത് ആം ആദ്മി പാർട്ടി നേരിട്ട ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ ARWIND KEJRIWAL എന്ന വ്യക്തിയുടെ ഒരു ഉറച്ച കോട്ടയായിരുന്നു. അവിടെ ഇത്തവണ പർവേഷ് സിംഗ് എന്ന ബി ജെ പി സ്ഥാനാർത്ഥി നാലായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾക്ക് വിജയിച്ചപ്പോൾ CONGRESS സ്വന്തമാക്കിയത് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് വോട്ടാണ്. അതായത് ബി ജെ പിയുടെ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വോട്ട് CONGRESS സ്ഥാനാർത്ഥിയും മുൻ ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിന്റെ മകനുമായ സന്ദീപ് ദീക്ഷിത് സ്വന്തമാക്കി ബി ജെ പിയെ സഹായിച്ചു എന്ന കാര്യം വ്യക്തമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം ജഗൻപുരയാണ്. മനീഷ് സിസോദിയ എന്ന ഡൽഹിയുടെ മുൻ ഉപമുഖ്യമന്ത്രി മത്സരിച്ച മണ്ഡലം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആം ആദ്മി പാർട്ടി തുടർച്ചയായി വിജയിക്കുന്ന മണ്ഡലം. ആ മണ്ഡലത്തിൽ ഇത്തവണ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ബി ജെ പി വിജയിച്ചത്. അവിടെ CONGRESS സ്വന്തമാക്കിയതാകട്ടെ ഏഴായിരത്തി മുന്നൂറ്റി അൻപത് വോട്ടും. അതായത് CONGRESS ഇത്രയധികം വോട്ട് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ മനീഷ് സിസോദിയ ഒരു ഈസി വാക്ക് ഓവർ വിജയം തന്നെ അവിടെ സ്വന്തമാക്കുമായിരുന്നു എന്ന കാര്യം വ്യക്തമാണ് കണക്കുകളിൽ. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു മണ്ഡലം ഗ്രേറ്റർ കൈലാഷാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആം ആദ്മി പാർട്ടി തുടർച്ചയായി വിജയിക്കുന്ന മറ്റൊരു മണ്ഡലം. അവിടെ ഇത്തവണ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടിനാണ് ബി ജെ പിയുടെ വിജയം. പക്ഷേ അവിടെ CONGRESS സ്വന്തമാക്കിയത് അതിന്റെ ഇരട്ടിയോളം വരും, ആറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ട്. ഇവിടെയും CONGRESSിന്റെ വോട്ട് ഭിന്നിപ്പ് ബി ജെ പിയെ ഒരു ആം ആദ്മി പാർട്ടിയുടെ സുരക്ഷിത മണ്ഡലം വിജയിക്കാൻ സഹായിച്ചു എന്ന കാര്യം വ്യക്തമാണ്.
അതോടൊപ്പം സംഗം വിഹാർ എന്നൊരു മണ്ഡലം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതായുണ്ട്. അതും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആം ആദ്മി പാർട്ടി തുടർച്ചയായി വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടെന്ന നിസ്സാര ഭൂരിപക്ഷത്തിനാണ് BJP വിജയിച്ചത്. അവിടെ CONGRESS സ്വന്തമാക്കിയതാകട്ടെ പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ട്. നിങ്ങളിപ്പോൾ ഇതിന്റെ എല്ലാം തന്നെ ഇലക്ഷൻ കമ്മീഷൻ രേഖകൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഇതൊരു കണക്കിലെ കളിയാണ് എന്ന് പറഞ്ഞ് CONGRESSിന് രക്ഷപ്പെടാനാവാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഛത്രാപൂർ എന്ന് പറയുന്ന മറ്റൊരു മണ്ഡലം രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും ആം ആദ്മി പാർട്ടി വിജയിച്ച ഒരു മണ്ഡലം. അവിടെ BJP ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന് വിജയിച്ചപ്പോൾ CONGRESS സ്വന്തമാക്കിയത്, CONGRESS സ്ഥാനാർത്ഥി സ്വന്തമാക്കിയത് ആറായിരത്തി അറുന്നൂറ്റി ഒന്ന് വോട്ടാണ്. അതേസമയം മാലവിയ നഗറിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആം ആദ്മി പാർട്ടിയെ ഒരിക്കലും കൈവിടാത്ത മാൽവിയ നഗർ ഇത്തവണ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടിന് BJP യെ വിജയിപ്പിച്ചു. അവിടെ CONGRESS സ്വന്തമാക്കിയതാകട്ടെ ആറായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ട്. അതായത് BJP യുടെ ഭൂരിപക്ഷത്തിന്റെ മൂന്നിരട്ടി വോട്ടുകൾ CONGRESS സ്വന്തം പെട്ടിയിലാക്കി BJP യുടെ വിജയത്തിന് വഴിയൊരുക്കി എന്നത് വ്യക്തം. അതോടൊപ്പം മഡിപൂർ എന്ന എസ് സി റിസർവേഷൻ മണ്ഡലം മറ്റൊരു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഒരു ഉറച്ച കോട്ടയായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം BJP ഒരിക്കൽ പോലും വിജയിക്കാത്ത ഈ മണ്ഡലത്തിലും ഇത്തവണ BJP പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടിന് വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ CONGRESS സ്വന്തമാക്കിയതാകട്ടെ പതിനേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വോട്ടും. അതായത് BJP യുടെ ലീഡിനേക്കാൾ ഒരു ആറായിരം വോട്ട് അധികം നേടാൻ CONGRESSിന് സാധിച്ചു. ഇവിടെയും CONGRESSിന്റെ വോട്ട് ഭിന്നിപ്പ് BJP യെ വിജയിപ്പിച്ചു. നാംഗ്ലോയ് ജാട്ട് എന്ന മറ്റൊരു മണ്ഡലത്തിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും ആം ആദ്മി പാർട്ടി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഈ മണ്ഡലത്തിൽ ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടിനാണ് ഇത്തവണ BJP യുടെ വിജയം. അവിടെ CONGRESS സ്വന്തമാക്കിയതാകട്ടെ മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തിയെട്ട് വോട്ടും. അതായത് CONGRESS തന്നെയാണ് ഇവിടെയും ആം ആദ്മി പാർട്ടിയുടെ പരാജയത്തിന് കാരണം എന്ന കാര്യം വ്യക്തം. രജീന്ദർ നഗർ എന്ന മറ്റൊരു മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും ആം ആദ്മി പാർട്ടിയെ തുണച്ച ഈ മണ്ഡലം ഇത്തവണ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടിന് BJP യെ വിജയിപ്പിച്ചപ്പോൾ CONGRESS സ്വന്തമാക്കിയത് നാലായിരത്തി പതിനഞ്ച് വോട്ടാണ്. മറ്റൊരു മണ്ഡലം മെഹ്റോളി നിയമസഭാ മണ്ഡലമാണ്. അതും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടിയോടൊപ്പം ഉറച്ചു നിന്ന ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന് BJP വിജയിച്ചപ്പോൾ CONGRESS ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് സ്വന്തമാക്കി.
മറ്റൊരു മണ്ഡലം CONGRESSിന് അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം പ്രകടമാക്കാൻ കഴിഞ്ഞ, അവർക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിഞ്ഞൊരു മണ്ഡലം കസ്തൂർബ നഗർ എന്ന ഒറ്റ മണ്ഡലമാണ്. അവിടെ BJP പതിനൊന്നായിരത്തിലേറെ വോട്ടിന് വിജയിച്ചുവെങ്കിലും CONGRESS രണ്ടാം സ്ഥാനത്തെത്തി അവരുടെ വലിയ നേട്ടം സ്വന്തമാക്കി. ബാക്കി ഏത് മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണമായി പറയാൻ കഴിയുന്ന മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് മുസ്തഫാബാദാണ്. മുസ്തഫാബാദിൽ CONGRESS മാത്രമല്ല, അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയായ എ എം ഐ എമ്മും വലിയ തോതിൽ വോട്ട് ഭിന്നിപ്പിച്ചു. BJPക്ക് കാര്യമായ വിജയപ്രതീക്ഷകളില്ലാതിരുന്ന മണ്ഡലത്തിൽ എ എം ഐ എം ഒരു മുപ്പത്തി മൂവായിരം വോട്ടും CONGRESS പതിനൊന്നായിരത്തിലേറെ വോട്ടും സ്വന്തമാക്കിയപ്പോൾ BJP സ്ഥാനാർത്ഥി പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് വോട്ടിന് വിജയിക്കുന്ന കാഴ്ചയാണ് രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. അതായത് ഈ പന്ത്രണ്ട് മണ്ഡലങ്ങളിലും CONGRESSിന്റെ വോട്ട് ഭിന്നിപ്പ് ഒന്ന് മാത്രമാണ് BJP അധികാരത്തിലേറ്റിയതെന്ന് നിസ്സംശയം പറയാം. പക്ഷേ താൽക്കാലിക ലാഭത്തിനായി ഡൽഹിയിൽ പ്രതിപക്ഷത്തെങ്കിലും എത്താൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വാഷൌട്ടായാൽ ആ സ്ഥാനത്ത് തിരികെ എത്താൻ പ്രതീക്ഷിക്കുന്ന CONGRESS രാജ്യത്തിന്റെ മുഴുവൻ താല്പര്യമാണ് ഇവിടെ ബലി കൊടുത്തത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഡൽഹിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ആം ആദ്മി പാർട്ടി സഖ്യം ഒരു പരാജയമായിരുന്നുവെങ്കിലും രണ്ട് സംസ്ഥാനങ്ങളിൽ ആ സഖ്യം വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. അതിലൊന്ന് ഹരിയാനയായിരുന്നു. ഹരിയാനയിൽ CONGRESS ആം ആദ്മി പാർട്ടി സഖ്യത്തിന് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും പത്തിൽ പത്ത് സീറ്റും വിജയിച്ച BJPയെ അഞ്ചു സീറ്റിൽ തളയ്ക്കാൻ സാധിച്ചു എന്നത് നമ്മൾ മറക്കാൻ പാടില്ല. അതോടൊപ്പം NARENDRA MODI യുടെ സ്വന്തം സംസ്ഥാനമായ രണ്ടായിരത്തി പതിനാല് മുതൽ BJP മുഴുവൻ സീറ്റും വിജയിക്കുന്ന ഗുജറാത്തിലും ഒരു സീറ്റ്, ബാനസ്കാന്ത എന്നൊരു സീറ്റ് CONGRESS പിടിച്ചെടുത്തത് അവരുടെ ഒറ്റയ്ക്കുള്ള മിടുക്കുകൊണ്ടായിരുന്നില്ല, പകരം ആം ആദ്മി പാർട്ടിയുടെ സഖ്യം അവർക്കുണ്ടായിരുന്നത് കൊണ്ടാണ്. ഇതെല്ലാം മറന്നുകൊണ്ടായിരുന്നു CONGRESSിന്റെ നേതാക്കളായ RAHUL GANDHI അടക്കമുള്ളവർ ഡൽഹി തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും കടന്നാക്രമിച്ചത്. അവരുടെ വാക്കുകൾ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് BJPക്കായിരുന്നുവെന്നും CONGRESSിന്റെ മത്സരം പോലും ആത്യന്തികമായി സഹായിച്ചത് ഇരുപത്തിയേഴ് വർഷത്തെ BJPയുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനായിരുന്നു എന്നും തെളിയിക്കുന്നതാണ് ഈ ഇലക്ഷൻ കമ്മീഷന്റെ രേഖകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരിടത്തുകൂടി CONGRESS BJPയെ അധികാരത്തിലെത്തിച്ചിരിക്കുകയാണ്.